കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന സിമി റോസ്ബെൽ ജോണിന്റെ ആരോപണം കഴമ്പില്ലാത്തതെന്ന് K P C C president K Sudhakaran. സിമിക്കെതിരെ മഹിളാ കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. അത് മൂന്നംഗ കെ പി സി സി സമിതി അന്വേഷിക്കുമെന്നും സുധാകരൻ പറഞ്ഞു.
മഹിളാ കോൺഗ്രസ് ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്.
മഹിളാ നേതാക്കന്മാരുടെ മഹിളാ നേതാക്കന്മാരുടെ പരാതിയാണ്.
മനസ്സിലായോ? മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി അവർ പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് ഇവർ പരാതി തന്നിട്ടുണ്ട് മഹിളാ കോൺഗ്രസ്.
അതാണ്
അതാണ് അന്വേഷിക്കുന്നതെന്ന് പറയുന്നത്. മറ്റോ അന്വേഷിക്കാനൊന്നുമില്ല.
അവർ പറഞ്ഞ അതല്ല,
മറ്റേത് അവരൊരു തെറി വിളിച്ച് പറഞ്ഞ് സംസ്കാര സംസ്കാരഹീനമായി ആള് നേതാക്കന്മാരെയൊക്കെ ഒന്ന് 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 ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളിതൊക്കെ ദൈനംദിനം കാണുന്നവരാ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം അനുഭവം ഉണ്ടായിട്ടില്ല.
ഇവരുടെ പരാതിയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് അവർ പറഞ്ഞതിനെ കുറിച്ച് ഇവർ തന്ന പരാതി, ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷണം. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
അല്ല നേതാ, ഒരു കാര്യം കൂടി, അതേ പത്മജ വേണുഗോപാല് അതോടൊപ്പം ലതിക സുഭാഷ് ഒക്കെ സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പാർട്ടിയിൽ നിന്നും പോയത്. അപ്പോ അതേപോലെ ഒരു ആരോപണമാണ് സിമി ഇപ്പൊ രംഗത്തെത്തുന്നത്.
അല്ല, പോകുമ്പോ പോകുമ്പോ പലരും അഭിപ്രായം പലരും പറഞ്ഞിട്ടും പലതും പറഞ്ഞിട്ട് പോകും.
അപ്പൊ അതെല്ലാം.
അതിലേക്കൊക്കെ ഇപ്പൊ പോണ്ട ഒരു കാര്യവും നമുക്കില്ല. അവർ രണ്ടുപേര് പോയത് കൊണ്ടൊന്നും പാർട്ടിക്കൊരു ചുക്കും ചുക്കും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്തിനാ ബേജാറ്?